നമ്മുടെ ഡിവിഷൻ മെമ്പറും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പല്ലാരിമംഗലം ജി വി എച്ച് എസ് എസിന്റെ മികവിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ ആദരണീയായ പ്രിയപ്പെട്ട റാണിക്കുട്ടി മാഡത്തിനെ ഈ വേദിയുടെ അധ്യക്ഷയായി ക്ഷണിക്കുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിത അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരുദൈവം, മാതാ.
ഈ പ്രൗഢമായ സദസ്സിന് സ്വാഗതം ആശംസിക്കുന്നു നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ സജിമോൻ സാർ.
എന്ന ഈ അക്ഷരമുത്തശ്ശിയുടെ തൊണ്ണൂറ്റിനാലാം വയസ്സിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. നവതി പിന്നിട്ട് ഈ നാടിന്, സമൂഹത്തിന് അക്ഷര വെളിച്ചമായി എന്നും നിലകൊണ്ടിട്ടുള്ള സ്ഥാപനം നമ്മുടെ എല്ലാം കാലം.
മികച്ച ഭൗതിക അന്തരീക്ഷവും അക്കാദമിക് നിലവാരവും പുലർത്തിക്കൊണ്ട് അതിവേഗം നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടങ്ങളിലും ഓരോ ആഴ്ച പിന്നിടുമ്പോഴും ഈ സ്കൂൾ ആദ്യമായി സ്വാഗതം ചെയ്യേണ്ടത്. ഈ സ്കൂളിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് മികവുകൾ നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും. എങ്ങനെ ഇതിനൊക്കെ നന്ദി പറയണമെന്നറിയില്ല. സന്തോ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ പോലും മാഡത്തിൻ്റെ ഈ ഒരു ടേൺ അവസാനിക്കുന്നു എന്നുള്ള വലിയൊരു സങ്കടം ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ തുടങ്ങി വെച്ച് പകുതിയാക്കി വെച്ച് മുക്കാലാക്കി വെച്ചിട്ടാണ് ഇന്ന് ഈ എപ്പോഴും ഏതാവശ്യം വിളിക്കുമ്പോൾ അന്യയല്ല. നമ്മുടെ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ വിദ്യാർത്ഥി സ്വാഗതം ചെയ്യുന്നു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ എപ്പോഴും ഏതൊരു
കഴിഞ്ഞാൽ പ്രോഗ്രാം സ്റ്റക്ക്. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത് തുടങ്ങണമെന്ന്. പക്ഷേ ഇതിനേക്കാളും വലിയ പ്രയോറിറ്റീസ് നമുക്കുണ്ട്. ഈ പറഞ്ഞ പോലത്തെ പൈതൃക സ്മാരകം വന്ന് ചോർന്നൊലിച്ച് ജീർണാവസ്ഥയിൽ പൊളിച്ചു കളയാനാണ് എന്നോട് പറഞ്ഞത്. പൊളിച്ചു കളയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അവിടെ തുടങ്ങി. പലപ്പോഴും ഫണ്ട് ഒരു പ്രശ്നമായിരുന്നു. എന്നെ എങ്ങനെയാണ് ജനപ്രതിനിധിയായിട്ട് പ്രൊജക്റ്റുകൾ നടത്തണമെന്ന് എന്നെ പഠിപ്പിച്ച പ്രൊജക്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഫണ്ട് തന്നെ വന്നോളൂ. ഇവിടെ വന്നപ്പോൾ ഇബ്രാഹിം എന്നോട് ചോദിച്ചു, പല്ലാരിമംഗലക്കാർക്ക് ഇത്രയും കോടികൾ കൊണ്ട് തരാനായിട്ട് ജില്ലാ പഞ്ചായത്തിന് ഫണ്ടുണ്ടായിരുന്നു എന്ന്. സത്യത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മളൊരു പ്രൊജക്ട് തുടങ്ങിയാൽ ആ പ്രൊജക്ട് പൂർത്തിയാക്കാനായിട്ട് ഈശ്വരൻ കൂടെ ഉണ്ടാകുമെന്ന് എന്നെ പഠിപ്പിച്ചത്, ഒരു ജനപ്രതിനിധിയായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നൊക്കെ എന്നെ പഠിപ്പിച്ച ഒരു വേദി അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചൊരു അവസരം കൂടിയാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ എൺപത് ശതമാനമാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ഇത് അതിമനോഹരമാക്കി മാറ്റണം. അതിനുള്ള ഫണ്ട് നമ്മൾ കണ്ടെത്തും, കണ്ടെത്തിയിട്ടുണ്ട്. ഈ പില്ലറെല്ലാം ക്ലാഡ് ചെയ്ത് സപ്പോർട്ടിന് ഒരിക്കൽ കൂടി ഞാൻ എല്ലാ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റ്, നമ്മുടെ ഈ ഒരു സ്വപ്നം പദ്ധതി ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഏറെ പ്രിയങ്കരനായ ഇടുക്കിയുടെ എം പി ശ്രീ ഡീൻ കുര്യാക്കോസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള അധ്യക്ഷ, ജില്ലാ പഞ്ചായത്തിൻ്റെ ആദരണീയായ മെമ്പർ ശ്രീമതി റാണിക്കുട്ടി ജോർജ്, ബഹുമാന്യായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഖദീജ മുഹമ്മദ്, സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഈ നാട് ഒരുമിച്ച് നിൽക്കുകയാണ് എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് ഇന്നത്തെ ഈ സമ്മേളനത്തിലെ എല്ലാ ആളുകളുടെയും സാന്നിധ്യം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സ്കൂള് ആരംഭിച്ച് ഏതാണ്ട് പത്ത് നൂറ് വർഷക്കാലമാകുന്നു. നമ്മുടെ നാടിൻ്റെ വലിയ പൈതൃകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി തലമുറകളെ ആ, എല്ലാ അർത്ഥത്തിലും പരിശീലിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ മാതൃകലാലയം കൂടുതൽ മെച്ചി ജോർജിനെ ഈ നാടിൻ്റെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, ജനങ്ങളുടെ ആ, ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ മനസ്സുള്ള ആളായിരിക്കും. ഇവിടെ ഈ സ്കൂളിൻ്റെ ഭൗതിക വികസനം എല്ലാവരും ആഗ്രഹിച്ചു. അതിന് ജില്ലാ പഞ്ചായത്തിൻ്റെതായ തരത്തിലുള്ള ഇടപെടൽ, പ്രത്യേകിച്ചും ഈ കാലഘട്ടം എന്ന് പറയുന്നത് സാമ്പത്തിക ഞെരുക്കവും സാമ്പത്തിക ബുദ്ധിമുട്ടും ഏറ്റവും കൂടുതലായി. പിന്നെ വേറൊരു പ്രയാസം എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശാലമായ പാർലമെന്റ് മണ്ഡലമാണ്. എഴുപത്തിയൊന്ന് പഞ്ചായത്ത്, നാല് മുനിസിപ്പാലിറ്റികളുണ്ട്. അതിങ്ങനെ വിസ്തൃതമായി പരന്നു കിടക്കുന്നത് കൊണ്ട് എല്ലാ ആ, തലത്തിലും ഇപ്പോൾ ഒരു ആ, ത്രിതല പഞ്ചായത്ത് ഫണ്ട് വിഹിതം വെക്കുന്നത് പോലെ എം പി ഫണ്ട് വെക്കുന്നത് അതിൻ്റെ ഒരു നിർവഹണം, അതിൻ്റെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെതായ നിലയിൽ നമ്മൾ.
സാർ, ഒരു മിനിറ്റ്. ആദ്യമായി അടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസ നിസമോൾ ഇസ്മായിലുള്ള ആദരവ്. അടുത്തത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അടുത്തത് നമ്മുടെ വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ശ്രീ ഒ ഇ അബ്ബാസ് അവർക്കുള്ള ആദരവ്. അടുത്തത് വിദ്യാഭ്യാസ.
വേദിയിൽ മുഖ്യ അതിഥി
അധ്യക്ഷ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റാണിക്കുട്ടി ജോർജ്, ഇവിടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത
കുട്ടികളുടെ പല രീതിയിലുള്ള പ്രവർത്തനവും എല്ലാം നമുക്കിന്ന് ഇത് വലിയൊരു നേട്ടത്തിന്റെ ഒരു നിറകുടം.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് vice president Shri O E Abbas അവർ ആശംസകൾ നേരുന്നു.
സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വലിയ പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം, പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം സംബന്ധിക്കുന്നത്. അതിൻ്റെ നെറുകയിൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ സന്തോഷത്തിലാണ് നാം ഏവരുമുള്ളത്. സർവവിദ്യാധനി സരസ്വതി സർവാലങ്കാര രൂപിണി നിൻ കാൽത്തണലിൽ അർപ്പിക്കും ഈ ഞങ്ങൾ തൻ കർപ്പൂര ദീപാഞ്ജലി സ്വീകരിക്കൂ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും
മെമ്പർ ശ്രീമതി നിസാമോൾ ഇസ്മായിൽ ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ, അതുപോലെ ഉദ്ഘാടകൻ, ഇവിടെ എത്തിയിട്ടുള്ള മുഖ്യാതിഥി ഉൾപ്പെടെ ഇവിടെ ഉള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മളേറെ സന്തോഷത്തോടുകൂടി ഏറെ നാളത്തെ കാത്തിരിപ്പിന്റെ ഒരു വിരാമമാണ് ഇന്നിവിടെ നമ്മൾ കണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിൽ ഏറ്റവും നല്ല ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇന്നിവിടെ ഈ ഓഡിറ്റോറിയം പൂർണ്ണമാക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ പഠിച്ചൊരു സ്കൂളാണ്. തൊണ്ണൂറ് കാലങ്ങളിൽ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വർഷം മുമ്പ് പഠിച്ചിറങ്ങിയൊരു വിദ്യാലയത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി മെമ്പർ എന്ന നിലയിൽ വർക്ക് ചെയ്തു പോരുന്നു.
ടി കെ മൊയ്തു അവർ.
വളരെ നീട്ടി പറയുന്നില്ല, വളരെ സാങ്കേതികമായി സമയ പ്രശ്നമുണ്ട്. എങ്കിലും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൊണ്ണൂറ് വർഷത്തിലധികമായി നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിന്റെ വെള്ളി വെളിച്ചം വിതറി മുന്നോട്ട് വരുന്ന സ്കൂള്. ഈ സ്കൂളിന്റെ പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ
ുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, നമ്മുടെ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. കവാടം കയറി ഈ സ്കൂളിലേക്ക് കയറി വരുന്ന റോഡുകളെല്ലാം കോൺക്രീറ്റ് ചെയ്തും ടൈൽ വിരിച്ചുമെല്ലാം വളരെ മനോഹരമാക്കി. ശ്രീമതി റാണിക്കുട്ടി ജോർജ് മാഡത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിന്നും ഒന്നര കോടി രൂപയിലധികം മുടക്കി ഏതാണ്ട് പത്തോളം ബൃഹത് പദ്ധതികളാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് നമുക്കിവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിപ്ലവ കാരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചതുകൊണ്ട് ഈ പരിപാടി ഇത്ര ഗംഭീരമായി പ്രൗഢമായി ഇവിടെ നടത്താൻ എത്തിച്ചേർന്ന advocate Dean Kuriakose M P, Ranikutty George member, ഗ്രാമപഞ്ചായത്ത് president Khadeeja Muhammad, vice president O E Abbas, block member Shrimati Nisamol Ismail, Seenath Moideen, Abubakar Mankulam, Shibi Boban അടക്കം മുൻ ഗ്രാമപഞ്ചായത്ത് വൈ- പ്രസിഡന്റ് ശ്രീ പി കെ മൊയ്തു അ- അവർകളടക്കം സ്കൂളിന്റെ ഏഹ്, പ്രിൻസിപ്പൽമാരായ ഉഷ ടീച്ചർ, സുനിത ടീച്ചർ, ഏഹ്, സജിമോൻ സാറ്, പി ടി എയുടെ vice president K H Makkar, P T A അംഗങ്ങളായിട്ടുള്ള ഏഹ്, Bava Muriyodi, റഹീം പിടവൂർ, നൗഫൽ അറയ്ക്കൽ, അതുപോലെ മുൻ പി ടി എ പ്രസിഡന്റ് ഏഹ്, ശ്രീ റഷീദ് അടക്കം സീനിയർ അധ്യാപകരായിട്ടുള്ള ഏഹ്, ചിത്ര ടീച്ചർ, ഏഹ്, റജീന ടീച്ചർ, എല്ലാ ടീച്ചേഴ്സിനെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.